കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. I am asking you, Vaiga, answer me. അങ്ങനെ എന്തെങ്കിലുമാണോ പറഞ്ഞ്? വീണു പിടിച്ചുലച്ചുകൊണ്ട് അവൻ ചോദിച്ചതും കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നുകൊണ്ട് പീലി ചോദിച്ചു. വല്ലാത്തൊരു മൂർച്ചയുള്ള പോലെ ചോദ്യം. ജൂലിയും സേവ്യറും ഗാർഡ്സും അടക്കം എല്ലാവരും പകച്ചു നിൽക്കുന്നുണ്ട്. അവന് മുന്നിൽ ചെന്നിന്നാൽ മുട്ടിടിക്കും. അങ്ങനെയുള്ളവർക്ക് പീലിയെ പോലൊരു അപ്പാവി പെണ്ണ് അവന്റെ മുഖത്ത് നോക്കി പതറാതൊരു ചോദ്യം ചോദിക്കുന്ന എന്തോ വലിയ അത്ഭുതമാണ്. അതിലുമേറെ അത്ഭുതം തോന്നുന്നത് അവൾക്ക് മുമ്പിൽ അടങ്ങിയവനെ കണ്ടിട്ടായിരുന്നു. പൊട്ടിത്തെറിക്കാൻ വെമ്പുന്നൊരു അഗ്നിപർവ്വതം പൊടുന്നനെ ശാന്തമായതുപോലെ. ഇന്നലെ അവർ പറഞ്ഞപ്പോൾ കൊല്ലാനെന്നപോലെ നിന്ന ആളല്ലേ, എന്നിട്ട് ഇന്നെന്താ ചെയ്തേ? അവളുടെ ശബ്ദമുയർന്നു. ആദ്യമായി കാണുന്ന പോലെ ഒരു കൗതുകം നിറഞ്ഞു പോയവനിൽ. പിന്നെ പറഞ്ഞത്രയും സത്യ. എൻ്റെ ഏട്ടന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, ആരുടെ കൂടെ വേണമെങ്കിലും. പച്ചക്ക് കത്തിച്ചു കളയും നിന്നെ ഞാൻ. അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഒരു മൃഗത്തിനെ പോലെ അവൻ മുരണ്ടു. കണ്ണുകൾ ഇറുക്കി അടച്ച് ശ്വാസം പിടിച്ചു നിന്നവൾ. ബാക്കി എല്ലാവരും പേടിയോടെ ഇരുവരെയും നോക്കി. ചോര തൊട്ടെടുക്കാൻ പാകത്തിനുള്ള അവന്റെ മുഖം, വലിഞ്ഞു മുറുകിയ പേശികൾ. എന്തിന് കൊല്ലുമെന്നാ? നിങ്ങളുടെ കണ്ണിൽ ഞാനൊരു വേശ്യയല്ലേ? എൻ്റെ പ്രണയം പോലും ശരീരത്തിന്റെ സുഖം മോഹിച്ചുണ്ടായതല്ലേ? ഇത്രയൊക്കെ പറഞ്ഞു കൂട്ടി നിങ്ങളെന്തിനാ എന്നെ കൊല്ലുന്നത്? കവിളിൽ മുറുകുന്ന അവന്റെ കൈകൾ അത്രയും വേദന നൽകുമ്പോഴും പീലി തോറ്റുകൊടുക്കാൻ മനസ്സിലാതെ ചോദിച്ചു. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെപ്പോലെ മറ്റൊരാൾ വിലയിടില്ലെന്ന് എന്താ ഉറപ്പ്? 5 കോടിക്ക് പകരം എന്നെ ഒരു വർഷത്തേക്ക് പണമായിട്ട് എടുത്തല്ലേ? നിങ്ങളുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു വസ്തു. അതിന് ഈ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ പോലും ആവശ്യമില്ല. വേശ്യക്ക് എന്തിനാ ഇതുപോലൊരു ആഭരണം? പുച്ഛത്തോടെ വീണ്ടും പറഞ്ഞുകൊണ്ട് അവളുടെ കൈകൾ കഴുത്തിലെ താലിയിൽ മുറുകി. ഒരക്ഷരം പോലും പറയാതെ അവൻ മൗനം പാലിച്ചു. എന്നെ വിട്ടേക്ക് സർ. നിങ്ങളുടെ കണ്ണിൽ എൻ്റെ സ്ഥാനം ഇവിടെയുള്ള ആരെക്കാളും താഴെയാണ്. അതൊന്നും മനസ്സിലാക്കാൻ സ്നേഹിച്ചു പോയത് എൻ്റെ തെറ്റാ. നില മറന്നുപോയി. ശക്തമായൊന്ന് തേങ്ങിപ്പോയവൾ. കഠിനമായ അവന്റെ ഹൃദയത്തെ പിടിച്ചുലക്കാൻ മാത്രം ശക്തി ആ പെണ്ണിന്റെ കരച്ചിലിനുണ്ടായിരുന്നു. എന്നെ ഇനി തൊടണ്ട, കൊള്ളിലൊന്നിനും. You are my wife. അല്ല, ഇനിയും അങ്ങനെ പറഞ്ഞ ആ സ്ഥാനത്തെ ചെറുതാക്കരുത്. എനിക്ക് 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 ചേരില്ല ഒന്നും. ഉറക്കെ കരഞ്ഞു പോയവൾ. ചുറ്റും നിൽക്കുന്ന എല്ലാവരുടെയും കണ്ണു നിറക്കുന്ന പോലെ. അവരുടെ സംഭാഷണത്തിൽ നിന്നും മുത്തശ്ശന് എന്തൊക്കെയോ മനസ്സിലായിരുന്നു. അങ്ങനെ അങ്ങ് പറഞ്ഞൊഴിയാൻ നിനക്ക് കഴിയില്ല വൈഗ. എന്തുകൊണ്ട് കഴിയില്ല? നിങ്ങൾ പറഞ്ഞ കാലാവധിക്കപ്പുറം ഒരു നിമിഷം പോലും ഞാൻ നിൽക്കില്ല. റിയലി? അത്ര ഒരു വ്യാമോഹം നിന്റെ മനസ്സിലുണ്ടോ? തീർത്തും പുച്ഛത്തോടെയായിരുന്നു ചോദ്യം. പീലി അവനെ ഞെട്ടലോടെ നോക്കിപ്പോയി. സേവിയറും അതെ. എന്താ പറഞ്ഞേ? അത്രയും നേരത്ത് പോയ അവളുടെ ചോദ്യം. അവനൊന്ന് ചിരിച്ചു. അവളെ കൊല്ലാതെ കൊല്ലുന്നത് പോലൊരു പുഞ്ചിരി. ഉയർന്നുപോയ നെഞ്ചിരിപ്പോടെ അവൾ ആ കണ്ണിലേക്ക് ഉറ്റുനോക്കി. പീലി തിങ്ങി നിറഞ്ഞ കണ്ണുകൾ പേടിയോടെ വികസിച്ചു. ഞാൻ നേടിയതൊന്നും കൈവിട്ട് കളയാറില്ല വൈഗ. ഞാനറിഞ്ഞ നിന്നെ മറ്റാരും നോക്കുന്ന പോലെ എനിക്ക് സഹിക്കില്ല. That means നീ എന്നും എന്നും മിസ്സിസ് ദക്ഷ് മഹേശ്വർ സിംഹ തന്നെയായിരിക്കും.
ഇനി ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. ഇത്രയും എന്നെ പറഞ്ഞ് കൊല്ലാതെ കൊന്നിട്ട് ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല അതിന്. കോൺട്രാക്ട് പ്രകാരമുള്ള സമയത്തിനപ്പുറം ഒരു ദിവസം പോലും വൈകി നിങ്ങൾക്കൊപ്പം കഴിയില്ല.
സോ നിന്റെ പ്രണയം കഴിഞ്ഞോ?
രൂക്ഷമായ ചോദ്യം. പരസ്പരം പോരുകോഴികളെപ്പോലെ നോക്കി നിൽക്കുന്ന രണ്ടുപേരെയും ബാക്കിയുള്ളവർ ഞെട്ടലോടെ നോക്കി. പീലിയിൽ നിന്ന് ഇതുപോലൊരു കാര്യം സേവ്യറും ജൂലിയും എന്തിന് മുത്തശ്ശൻ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത്തിരിയില്ലാത്തൊരു പെൺകുട്ടിയാണ് ഒരു സിംഹത്തിന് മുമ്പിൽ നിന്ന് ചീർന്നത്.
ഉത്തരം മുട്ടിയ നിനക്ക് ആൻസർ മീ.
ഞാനിപ്പോഴും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. പക്ഷേ അതിലും വലുത് എനിക്കെൻ്റെ അഭിമാനമാണ്. എന്നെ ഒരു വേശ്യയായിട്ട് കാണുന്ന നിങ്ങളെനിക്ക് you are questioning my character. നല്ല പറഞ്ഞ എന്നെ വളർത്തി വലുതാക്കി എൻ്റെ അച്ഛനെ അമ്മയെ ഏട്ടനൊക്കെ വിരൽ ചൂണ്ടുന്ന പോലെ മറ്റാരായിരുന്നെങ്കിലും ഞാനത് കേൾക്കുക പോലും ഇല്ലായിരുന്നു. പക്ഷേ നിങ്ങൾ പറഞ്ഞിർത്തുമ്പോഴേക്കും വിതുമ്പിപ്പോയി പീലി.
അത്രയും ഇഷ്ടത്തോടെ മോഹത്തോടെ അവൻ ആ പെണ്ണിനെ നോക്കി. ഇവളെ എങ്ങനെ വിട്ടുകളയും?
കഴിഞ്ഞുപോയ ദിവസങ്ങൾക്കിടയിൽ ഇത്രയും ദേഷ്യത്തോടെ ഒരിക്കലും അവൻ പീലിയെ കണ്ടിരുന്നില്ല. അന്ന് വിഷ്ണുവിന് ഭക്ഷണം കൊടുക്കരുതെന്ന് പറഞ്ഞപ്പോഴുണ്ടായ വഴക്കിൽ പോലും അവളിൽ തീവ്രമായ സങ്കടമായിരുന്നു മുന്നിട്ട് നിന്നിരുന്നു. ഏട്ടനെക്കുറിച്ച് ഓർത്തുള്ള ആദിയായിരുന്നു ആ കണ്ണിൽ. ഏട്ടനോടുള്ള അന്ധമായ സ്നേഹത്തിൽ നിന്നുണ്ടായ ധൈര്യം, അവളെ തനിക്ക് മുമ്പിലെത്തിച്ചതും തൻ്റെ ഭാര്യയാക്കിയതും എല്ലാം അതേ ധൈര്യമാണ്. അല്ലാത്ത പക്ഷം മുറിവേറ്റുപോയൊരു കിളിക്കുഞ്ഞിനെ പോലെ അവൾ തളർന്നു പോയേനെ. തറവാടിനപ്പുറം ലോകം കാണാത്തവൾ, കുറച്ചു ദൂരം ചെന്നാൽ ചിറക് തളർന്നു വീണ് പോകേണ്ടവൾ, ദൂരങ്ങൾ താണ്ടി തനിക്കരികിലെത്തിയത് അവളുടെ ഏട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നവളിൽ ആത്മാഭിമാനം ചോദ്യം ചെയ്യപ്പെട്ട ഒരു പെണ്ണിൻ്റെ കണ്ണിലെരിയുന്ന അഗ്നിയാണ്. തൻ്റെ പ്രണയത്തെ പോലും ചോദ്യം ചെയ്തവനോടുള്ള രോഷമാണ്. അത്രയും ഇഷ്ടത്തോടെ അവളുടെ മുഖത്തേക്ക് അവൻ നോക്കി.
നീ എവിടെയും പോവില്ല വൈക. എൻ്റെ പിടിയിൽ നിന്നും വഴുതി പോവാമെന്നുള്ള വ്യാമോഹമുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെച്ചേക്ക്.
നൂലിഴകളുടെ മാത്രം മറയിൽ അത്രയും അടുത്തവൻ്റെ ശരീരം അവളിലേക്ക് അമർന്നു. ചുറ്റും നിൽക്കുന്നവരെല്ലാം വിസ്മരിച്ചു പോയിരുന്ന ഇരുവരും. പീലിയിൽ വാശിയും ദേഷ്യവും സങ്കടവും അതിരുവിട്ടപ്പോൾ അവനിനിയും അവളെ വാശി പിടിപ്പിക്കാൻ തോന്നി. നെഞ്ചു നിറയെ ഈ ഒരുവൾ മാത്രം നിറഞ്ഞു നിൽക്കുകയാണ്. തൻ്റെ കണ്ണിൽ നോക്കി പ്രണയിക്കുന്നു എന്ന് പറഞ്ഞവൾ വാക്കുകൾ കൊണ്ട് അപമാനിച്ച നിമിഷം അഭിമാനത്തിന് മുൻതൂക്കം കൊടുത്ത് തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ നിൽക്കുന്നവൾ. അവളോട് തോന്നുന്ന വികാരം എന്താണെന്നറിയില്ലെങ്കിൽ പോലും അവൻ ആ നിമിഷം എന്തിലുമേറെ ആസ്വദിച്ചുകൊണ്ട് നിന്നു. അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ? പറഞ്ഞ വാക്കിനൊന്നും വിലയില്ലേ? ഒരു വർഷം എന്ന് പറഞ്ഞാൽ അത് എന്നും എപ്പോഴും അങ്ങനെ ആയിരിക്കണം. ഇത്രയും വലിയ ബിസിനസ്മാനായിട്ട് തന്ന വാക്കിന് വിലയില്ലെങ്കിൽ എങ്ങനെയാ? ഇത്തവണ ആൾക്ക് സങ്കടം വന്നു പോയിരുന്നു. വല്ലാത്തൊരു നിസ്സഹായത. അവനെ പ്രണയിക്കുന്നുവെങ്കിൽ പോലും അവനിൽ നിന്ന് അകന്നു പോകണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്. പ്രാണൻ വെടിയുന്ന വേദന അത് തനിക്ക് നൽകുമെന്നറിയാമായിരുന്നിട്ടും അർഹതയില്ലാത്തത് സ്വന്തമാക്കി വെക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല.
വൈക എങ്ങും പോവില്ല.
എനിക്ക് പോണം. നിറഞ്ഞു തുളുമ്പി വരുന്ന കണ്ണിലേക്ക് വല്ലാത്തൊരു ചിരിയോടെ അവൻ നോക്കി. ഇവരിത് എന്തു പറയുന്നു, എന്തിനു പറയുന്നു എന്ന് പോലും മനസ്സിലാവാത്ത കുറച്ച് പേര് അപ്പോഴും കണ്ണുമിഴിച്ച് നിൽക്കുന്നുണ്ട്. ഈ ലോകത്തിൽ നിന്ന് പോലും എടുത്തെറിയപ്പെട്ടതുപോലെയായിരുന്നു ഇരുവരും. സിരകളിൽ ഭ്രാന്ത് പോലെ പടർന്നു കയറി അവളോടുള്ള പ്രണയം തിരിച്ചറിയാനാവാതെ പോയ ഒരുവനും. എന്തൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്കിപ്പോഴും ശരിയാണല്ലേ? എന്നെ ഇത്രയും കരയിച്ചിട്ട്, എന്നെ എന്തൊക്കെയോ പറഞ്ഞിട്ട്, ഇപ്പൊ തന്ന വാക്ക് പോലും പാലിക്കില്ലെന്ന് പറഞ്ഞെന്നെ. അത്രയും നേരം കത്തി നിന്നവളായിരുന്നില്ല ആ നിമിഷം മഹിയുടെ മാത്രം വൈക. വേദനിക്കുമെന്നറിഞ്ഞിട്ടും ആ വേദനയിൽ പോലും പ്രണയം നിറച്ചവൾ. അവൻ്റെ ചുണ്ടിലെ ചിരിയുടെ മാറ്റേറിപ്പോയി. വെട്ടിപ്പിടിച്ചതും കെട്ടിപ്പടുത്ത സാമ്രാജ്യവുമൊന്നും ഇവൾക്ക് മുന്നിൽ ഒന്നുമല്ലാതായതുപോലെ അവളോളം വിലപ്പെട്ടതൊന്നും തന്നിലില്ലെന്ന് തോന്നിയവന് പ്രണയത്തിൻ്റെ ഓരോ ജാലങ്ങൾ.
നീ ഒരുപാട് സുന്ദരിയാണ് വൈക. നിന്റെ ഈ ദേഷ്യം പോലും ആ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. നിന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു.
അവനിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്ന മറുപടി അതല്ലാത്തതുകൊണ്ടാവണം പീലി ശരിക്കും തളർന്നുപോയി. നിങ്ങൾ ശരിക്കും ഒരു ദുഷ്ടനാ. ആരുടെയും ഒരു ഇമോഷനും വില കൊടുക്കാത്ത, ആരുടെയും സങ്കടത്തിൽ മനസ്സലിയാത്ത വിധം ദുഷ്ടനാ. ഒന്ന് പതറിപ്പോയെങ്കിലും വാശിയിൽ തന്നെ അവൾ വിളിച്ചു പറഞ്ഞു.
Of course am. In fact എനിക്ക് നീ പറഞ്ഞൊന്നും അറിയില്ല വൈക. ഒരു ബ്രദർ സിസ്റ്റർ ലവ് പോലും ഞാൻ കാണുന്നത് അറിയുന്നതൊക്കെ നിന്നിലൂടെയാ.
നിസ്സാരമായി പറഞ്ഞു നിർത്തിയ ആ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. അവനറിയാതെ പോയ സ്നേഹത്തിൻ്റെ, ലഭിക്കാതെ പോയ കരുതലിൻ്റെ തിരിച്ചറിവുകളുണ്ടായിരുന്നു. എല്ലാം കേട്ടു നിന്ന മുത്തച്ഛനെ നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. അവനെ വളർത്തുന്നതിലും സ്നേഹിക്കുന്നതിലുമെല്ലാം തീർത്തും തങ്ങൾ പരാജിതരായിരുന്നു എന്ന് ഒരിക്കൽ കൂടി അവൻ പറയാതെ പറഞ്ഞതുപോലെ. കണ്ണിമച്ചിമാതെ പീലി അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഹൃദയത്തിൽ ഒരു സങ്കടക്കടൽ ഇരമ്പി വരുന്നത് പോലെ. മുന്നിൽ നിൽക്കുന്നവൻ ആ നിമിഷം അവൾക്കൊരു കൊച്ചുകുട്ടിയെ പോലെ തോന്നിച്ചു. ആ സമയം എന്തു പറഞ്ഞ് അവനെ ജയിക്കണമെന്ന് അവൾക്കറിയാതെയായി. വല്ലാത്തൊരു വേദന തോന്നിപ്പോയി. പച്ച മാംസത്തിൽ കത്തി കുത്തിയിറക്കും പോലൊരു വേദന.
തോറ്റുപോയോ?
ആ ചോദ്യം മാത്രമായിരുന്നു നേർന്നൊന്ന് മൂളിയതയുള്ള പീലി.
വൈ?
ഈ പറഞ്ഞൊക്കെ നിങ്ങൾക്ക് അറിയാതെയുള്ളൂ, എനിക്കറിയാം. ഇഷ്ടം, സ്നേഹം, പ്രണയം എല്ലാം. പീലി പറഞ്ഞു നിർത്തിയതും കൗതുകത്തോടെ അവൻ ആ മുഖത്തേക്ക് നോക്കി. പിന്നെ നിങ്ങളിനിയൊരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ. പ്രണയം എന്താണെന്ന് നിങ്ങളെ ഞാൻ അറിയിക്കും. ഈ നിമിഷം വരെ നിങ്ങളെന്നെ പ്രണയിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്നെ ഇത്രയും അപമാനിച്ചിട്ട് വേദനിപ്പിച്ചിട്ട് നിങ്ങളെ ശിക്ഷിക്കാതെ പോകുന്ന എങ്ങനെയാ? സോ മിസ്റ്റർ ദക്ഷമഹേശ്വര സിംഹ, ശ്രദ്ധിച്ച് കേട്ടോ. വൈകിയെ നിങ്ങൾ പ്രണയിക്കും, ഭ്രാന്ത് പിടിച്ച പോലെ പ്രണയിക്കും. ഒടുക്കം നിങ്ങളെ വിട്ടുപോകുന്ന നിമിഷം നിങ്ങൾ പറഞ്ഞ വികാരങ്ങളൊക്കെ അനുഭവിച്ച് തന്നെ അറിയും.
അവന്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് വീറോടെ പറഞ്ഞു നിർത്തുമ്പോൾ എന്തിനെന്ന് പോലും അറിയാത്തൊരു വാശി അവളിൽ നിറഞ്ഞിരുന്നു. ഇന്നോളം ആരോടും തോന്നാത്ത ഒരു വാശി. ഈശ്വർ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. ഇണങ്ങാത്ത ഒരു കുട്ടിയുടെ വാശിയുമായി നിൽക്കുന്നവൾ.
I am waiting Mrs Daksh Maheshwar. ഇപ്പൊ നമുക്ക് കിടന്നാലോ? ഈ വാശിയും ദേഷ്യമൊക്കെ നാളെ മുതൽ പോരെ?
ഞാനില്ല, ഞാനൊരു ചീത്ത പെണ്ണല്ലേ, എൻ്റെ കൂടെ.
നീ ചീത്തയാണെങ്കിൽ നിന്നെ ചീത്തയാക്കിയത് ഞാനാ. അപ്പം ഞാനും ചീത്തയാ. ഇനി പ്രോബ്ലം ഒന്നുമില്ലല്ലോ?
ചോദിക്കുന്നതിനൊപ്പം തന്നെ അവൾ ഇരു കയ്യിലുമായി വാരിയെടുത്ത് നെഞ്ചോടൊതുക്കി പിടിച്ചു. വീർപ്പിച്ച് പിടിച്ച് അവളുടെ മുഖത്തേക്ക് നോയിക്കൊണ്ട് ദക്ഷ തിരിഞ്ഞതും വാതിൽക്കൽ നിൽക്കുന്നവരെ കാണെ അവന്റെ കണ്ണുകൾ കുറുകി. അവന്റെ നോട്ടം തീക്ഷ്ണമായതും പിടച്ചിലോടെ എല്ലാവരും പിരിഞ്ഞുപോയി. കുറച്ചു മുമ്പ് അവൻ പറഞ്ഞു കേട്ട വാക്കുകളിൽ തളർന്നുപോയ മുത്തശ്ശനെ സേവ്യർ കൈപ്പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയതാണ്. എല്ലാവരും പോയെന്ന് കണ്ടതും അവളുമായി ബെഡിലേക്ക് ചാഞ്ഞു കിടന്നു. അവന്റെ നെഞ്ചിലായി താടി കുത്തിവെച്ചുകൊണ്ട് അവൾ ആ മുഖത്തേക്ക് നോക്കി. ഒരേ സമയം അവനെ തള്ളാനും കൊള്ളാനാവാത്ത പോലൊരവസ്ഥയിൽ നിൽക്കുകയാണ് അവൾ.
പ്രണയത്തിൻ്റെ ഒരു നൂൽ പാലം.
തിരിച്ചു റൂമിലെത്തിയ മുത്തച്ഛൻ്റെ മനസ്സാ കലുഷിതമായിരുന്നു. ഈശ്വരന്റെ ഭാവി സുരക്ഷിതമായി എന്ന് കരുതി സമാധാനിച്ച മനസ്സ് കൂടുതൽ അസ്വസ്ഥമായി. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണിപ്പോൾ നടന്നത്. ഒരു കല്യാണം കഴിക്കണമെന്നൊരു വ്യവസ്ഥ മുന്നോട്ട് വെക്കുമ്പോൾ ഒരിക്കൽ പോലും ഇങ്ങനൊരു കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. അദ്ദേഹത്തിന്റെ തകർന്നുള്ള നിൽപ്പ് കണ്ടതും സേവ്യറിന് മനപ്രയാസം തോന്നി.
സർ, ഞാൻ എൻ്റെ മകനെ പോലെയാ സേവി നിന്നെ ഞാൻ കണ്ടത്. മഹിയുടെ കൂടെ നിന്നെ നിർത്തുമ്പോൾ എനിക്ക് നിന്റെ മേലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. മറ്റാരും ശ്രദ്ധിച്ചില്ലെങ്കിലും നീ അവനെ കരുതുമെന്ന്, കുറഞ്ഞ പക്ഷം അവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്നെ അറിയിക്കുമെന്ന്. പക്ഷേ ഇപ്പോൾ
മുത്തശ്ശൻ വിഷമത്തോടെ പറഞ്ഞു നിർത്തിയതും സേവ്യർ തലകുനിച്ചു.
ന്യായീകരിക്കാൻ എനിക്ക് കാരണങ്ങളൊന്നുമില്ല സർ. ഭയന്നിട്ടാണ് പറയാതിരുന്നത്. പക്ഷെ പറഞ്ഞാലും എല്ലാം സാർ അറിഞ്ഞാലും DM ആഗ്രഹിക്കുന്ന അപ്പുറം ഒന്നും നടക്കില്ല സർ. വൈകി അവൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടായാലും അവനത് നേടും.
സേവ്യർ പറയുമ്പോൾ അത് ശരിയാണെന്ന് മുത്തശ്ശനും പൂർണ്ണ ബോധ്യമുണ്ട്. ആർക്കും അവനെ തടയാനാവില്ല. അത്രയും സ്വാതന്ത്ര്യ അവകാശമുള്ള ആരും അവന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
എന്നാലും സേവി, ഇത്തിരിയില്ലാത്ത ആ കുട്ടിയുടെ ജീവിതം കൂടി നശിപ്പിച്ചിട്ട് അവൻ എന്താ നേടിയത്? ജീവിച്ച് തുടങ്ങിയിട്ട് പോലില്ലാത്തൊരു പെൺകുട്ടി, അതിനെ ഈ വിധം തകർത്ത് കളയാൻ മാത്രം അവൾ ചെയ്ത തെറ്റെന്താ? അല്ലെങ്കിൽ തന്നെ അവൻ സൈൻ ചെയ്യുന്നൊരു ഡീല് പോലെയാണോ കല്യാണവും? എന്തും വിലക്കെടുക്കും പോലെ വാങ്ങിച്ചു വെക്കേണ്ടതാണോ ഭാര്യയെയും? അങ്ങനെയാണെങ്കിൽ തന്നെ ആരും തുണയില്ലാതെ അവൻ്റെ മുമ്പിൽ സഹായത്തിന് വന്നിന്ന് ആ പെൺകുട്ടിയുടെ അവസ്ഥയെ മുതലെടുത്ത് തന്നെ പാവാ.
അവരുടെ സംഭാഷണത്തിൽ നിന്നും ഏറെക്കുറെ മനസ്സിലായ കാര്യങ്ങൾ വെച്ച് മുത്തശ്ശൻ ചോദിച്ചതും ഒരു ചോദ്യത്തിന് പോലും സേവ്യറിൽ നിന്ന് ഉത്തരവുണ്ടായിരുന്നില്ല. അയാൾക്ക് അതിനുള്ള മറുപടി എന്താണെന്ന് അറിയില്ലായിരുന്നെന്നാണ് യാഥാർത്ഥ്യം.
ഇന്ന് ഈ നിമിഷം വരെ ഈശ്വറിന് വൈകാരാണെന്ന് അയാൾക്ക് മനസ്സിലായിട്ടില്ല. അവന് മുന്നിൽ നിന്ന് അത്രയും വീറോടെ മറ്റാരും സംസാരിച്ചിട്ടില്ല. അവന്റെ ജീവിതത്തിൽ വൈകക്കുള്ള സ്വാതന്ത്ര്യം മറ്റാർക്കുമില്ല. അവളുടെ ദേഷ്യം മൂലം ആസ്വദിച്ചുകൊണ്ടുള്ള ഈശ്വരന്റെ നിൽപ്പ് ഓർമ്മ വന്നും അയാൾ തലയൊന്ന് കുടഞ്ഞുപോയി.
ആ കുട്ടിയെ എന്ത് പറഞ്ഞാ അവൻ ഭീഷണിപ്പെടുത്തിയത്?
മുത്തശ്ശൻ വീണ്ടും ചോദിച്ചും ഉണ്ടായതൊക്കെയും സേവ്യറിന് തുറന്നു പറയേണ്ടി വന്നു. ഓഫീസിൽ നടന്ന കോടികളുടെ തിരിമറി, അതിലൊരു തെറ്റും ചെയ്യാതെ വിഷ്ണു അകപ്പെട്ടു പോയത്, വൈഗ അവനെ തേടി വന്നത്, ഈശ്വർ 5 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത്, മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ ഒരു വർഷത്തേക്ക് അവന്റെ ഭാര്യയായിരിക്കാം എന്നുള്ള കോൺട്രാക്റ്റിൽ ഏട്ടനെ രക്ഷിക്കാൻ സമ്മതിക്കേണ്ടി വന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞത് മുത്തശ്ശൻ തളർന്നുപോയി. താൻ നൽകാമെന്ന് പറഞ്ഞ സ്വത്തിനു വേണ്ടി അവനൊരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിച്ചെന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. എല്ലാം തന്റെ തെറ്റു മാത്രമാണെന്ന് വിശ്വസിച്ച് തകർന്നുപോയ മനുഷ്യനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് സേവ്യറിന് അറിവുണ്ടായിരുന്നില്ല. അയാളുടെ കണ്ണിലും വൈകി ഈശ്വർ വിവാഹം കഴിച്ചത് സ്വത്തിനു വേണ്ടി തന്നെയായിരുന്നു.
സേവിച്ചില്ല, രാത്രി ഒരുപാടായി. ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം. ഒരിക്കലും കൈവിട്ട് കളഞ്ഞതിൻ്റെ പേരിൽ അവൻ ചെയ്യുന്ന പല തെറ്റുകൾക്ക് നേരെയും മൗനം പാലിച്ച് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതതുപോലെയല്ല സേവി. ദശുമോളെക്കാളും ചെറിയ കുട്ടിയാത്. അതിനെ ചോദിക്കാനും പറയാൻ ആരുമില്ലെന്ന് കരുതി ഇനിയും അതിനെ ദ്രോഹിക്കാൻ ഞാൻ അനുവദിക്കില്ല. നാളെ ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെയുള്ളവരെല്ലാം തിരിച്ചെത്തുന്നതിന് മുമ്പ് എല്ലാത്തിനൊരു പരിഹാരം ഞാൻ കാണും. ഞാനായിട്ട് തുടങ്ങി വെച്ചത് ഞാനായിട്ട് തന്നെ അവസാനിപ്പിച്ചോളാം. താൻ പോയി കിടന്നോ.
ഇനിയുമൊന്നും പറയാനില്ലാത്ത പോലെ മുത്തശ്ശൻ ബെഡിലേക്ക് കിടന്നു. കണ്ണുകളടച്ചതും കൂടുതലൊന്നും പറയാനില്ലാതെ സേവിയും പുറത്തേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.